ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പം നമ്മൾ ഇന്ന് വീടിന് Tile നോക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ നേരത്തെയും ടൈലിൻ്റെ വേറെ ഷോപ്സിലൊക്കെ പോയതിൻ്റെ വീഡിയോ ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഞാൻ പോകുന്നത് വൈറ്റിലയിലുള്ളൊരു ഈ ടൈൽസിൻ്റെയൊക്കെ ഒരു ഡിസ്പ്ലേ ഷോറൂമിലാണ്. അപ്പം ഞാൻ ആദ്യം അവിടെ പോയ സമയത്ത് എനിക്ക് ഈ ടൈൽസിനെ പറ്റി ഒരു ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് അവരിങ്ങനെ full body, double charge അങ്ങനെ കുറേ പറയുമ്പോഴത്തേക്കിന് എനിക്ക് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഈ യൂട്യൂബിൽ കുറേയൊക്കെ നോക്കി, അങ്ങനെ കുറച്ച് സംഭവങ്ങൾ മനസ്സിലായി. അപ്പം ഞാൻ അതും കൂടി ഇതിനകത്ത് പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ വന്നേക്കുന്നത് പറവൂരുള്ള പതിയാര ടൈൽസിൻ്റെ ഷോപ്പിലാണ്. ശരിക്കും ഇവിടെ കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ, ഒത്തിരി ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. അതിലും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ആ ഒരു കസ്റ്റമേഴ്സിനോടുള്ള പെരുമാറ്റമാണ്. അപ്പം ഞാനിപ്പോൾ കുറേ കടകളിൽ പോയിട്ടുണ്ടെങ്കിൽ പോയെങ്കിൽ ഇപ്പോൾ രണ്ട് മൂന്ന് കടയിൽ പോയി. അപ്പോൾ അതിൽ വെച്ചിട്ട് ഇവിടെ നല്ല രീതിയിലായിരുന്നു നമുക്ക് ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായാലും. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരാളെ നമുക്ക് അസൈൻ ചെയ്തു. അപ്പോൾ അവർ നമുക്ക് ഫുൾ ടൈൽസിൻ്റെ എല്ലാം കാണിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. എനിക്ക് അവരുടെ ആ ഒരു കസ്റ്റമറിനോടുള്ളൊരു പെരുമാറ്റം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആദ്യം ഞങ്ങൾ Tile നോക്കാൻ പോയപ്പോൾ ഞാൻ ഓർത്തു, ഓ ഇതിനകത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു, നമ്മളിലെ ഡ്രസ്സിന് ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ പോകുമ്പോൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നത് പോലെ നമുക്ക് ഇഷ്ടപ്പെട്ട ടൈലൊക്കെ സെലക്ട് ചെയ്യാൻ, അതിൻ്റെ ഡിസൈൻ നോക്കി സെലക്ട് ചെയ്യാനാണ് നമ്മൾ പോകുന്നതെന്നുള്ള രീതിയിലാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് നമ്മൾ പല ടേംസ് കേട്ടത്. Vitrified, ceramic, digital print, glossy, matte, G V T, പിന്നെന്താ full charged, double double full body double charge, അങ്ങനെ കുറേ ടേംസ് കേട്ട് ആകെ പോ എന്താ എന്താ എന്താന്ന് മനസ്സിലാവാത്തൊരവസ്ഥയിലായിരുന്നു. അപ്പോൾ ഏതാണ് നല്ലത്, ഏതാ എടുക്കേണ്ടത്? ഇതിപ്പം ഡിസൈൻ സെലക്ട് ചെയ്യുന്നത് തന്നെ ഭയങ്കര കൺഫ്യൂഷനാണ്. കാരണം കുറേ നമ്മൾക്ക് കാണുമ്പോൾ ഇത് വേണോ അത് വേണോ എന്നുള്ളൊരു കൺഫ്യൂഷനായിരിക്കും. അതിൻ്റെ കൂടെ ഇപ്പം ഇതിൽ ടൈൽസിൽ തന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഏതെടുക്കണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. അപ്പോൾ ഇവർ പറഞ്ഞു തന്നതും അതുപോലെ യൂട്യൂബിൽ നിന്ന് കേട്ട കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. അപ്പോൾ അതാട്ടോ ഞാനിനി പറയുന്നത്. ഇപ്പോൾ സെറാമിക് എന്ന് പറയുന്നത് പണ്ട് നമ്മൾ ഉപയോഗ പണ്ടത്തെ നമ്മൾ വീട്ടുകളിലൊക്കെ സെറാമിക്കിൻ്റെ ടൈലുകളായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഇപ്പം കുറേ ടെക്നോളജിയൊക്കെ മാറിയിട്ട് വെട്രിഫൈഡ് എന്ന് പറഞ്ഞിട്ട് ഒരു ടൈൽസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വെട്രിഫൈഡ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ്, വെട്രിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടൊരു പ്രോസസ്സാണ്. അപ്പോൾ ക്ലേ വെച്ചിട്ടാണല്ലോ Tile ഉണ്ടാക്കുന്നത്. ഈ ക്ലേക്കകത്തോട്ട് കുറച്ച് സിലിക്കയൊക്കെ ഹൈ ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ഉണ്ടാക്കുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് വെട്രിഫിക്കേഷൻ എന്ന് പറയുന്നത്. വെട്രിഫൈഡ് Tile തന്നെ പലതരത്തിലുണ്ട്. ജി വി ടി, അതായത് ഗ്ലേസ്ഡ് വെട്രിഫൈഡ് ടൈൽസ്, അതുപോലെ P G V T, double charged, അങ്ങനെ പലതരത്തിലുള്ള ടൈൽസ് ഈ വെട്രിഫൈഡ് ടൈൽസിൽ തന്നെ വരുന്നുണ്ട്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മിക്കവാറും ഡിജിറ്റൽ പ്രിൻറ്റിങ് വരുന്ന ഡിസൈൻസ് ആയിരിക്കും. ഇപ്പം നമ്മൾ Tile നോക്കാൻ പോകുമ്പോൾ തന്നെ അടിപൊളി ഭംഗിയായിട്ടുള്ള ടൈൽസുകൾ ഈ ഡിജിറ്റൽ പ്രിൻറ്റിങ്ങിനകത്ത് വരുമ്പം നമുക്ക് കുറേ ഡിസൈൻസ് വരും. അതായത് ഈ വെട്രിഫിക്കേഷൻ പ്രോസസ്സിൽ കിട്ടുന്ന ആ ഒരു ടൈലിൻ്റെ മുകളിൽ ഒരു ഒരു ലെയർ പ്രിൻറ്റ്, ഈ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്ത് വരുന്നതാണ് ഡിജിറ്റൽ പ്രിൻ്റ് ആയിട്ടുള്ള ടൈൽസ്. അപ്പോൾ അതിൽ തന്നെ തിക്നെസ്സിൽ ഡിഫറൻസ് വരും. ചിലത് ഭയങ്കര തിക്നെസ് കുറഞ്ഞിട്ടുള്ള പ്രിൻ്റ് ഉണ്ടാവും, ചിലത് കുറച്ച് കുറച്ചും കൂടെ തിക്നെസ്സിലുള്ള പ്രിൻ്റ് ഉണ്ടാവും. എന്തായാലും ഡിജിറ്റൽ പ്രിൻറ്റിനകത്താണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ലെവൽ തിക്നെസ്സിലായിരിക്കും ഡിസൈൻ വരുന്നത്. പിന്നെ ഡബിൾ ചാർജ് ആണെന്നുണ്ടെങ്കിൽ ഈ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ തിക്നെസ്സിനേക്കാൾ കുറച്ചും കൂടെ നല്ല കുറച്ചുകൂടെ തിക്നെസ്സിലായിരിക്കും ഈ ഡബിൾ ചാർജ് പ്രിൻറ്റിൽ ആ ഒരു പ്രിന്റ് വരുന്നത്. അതായത് നമ്മൾ ഈ Tile കാണുമ്പോൾ മുകളിലുള്ള ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ആ ഡിസൈൻ കുറച്ചുകൂടെ തിക്നെസ് ഉണ്ടാവും. Three to four M M അങ്ങനെ അതും വേരി ചെയ്യും. അപ്പോൾ ആ ഒരു കുറച്ചുകൂടെ തിക്നെസ് ഉണ്ടാവും. നമുക്ക് അതിൻ്റെ ആ ഒരു ടൈലിൻ്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഈ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ ഒരു ലെയർ പോലെ ഇരിക്കുന്നത്. അതുപോലെ ഡബിൾ ചാർജ് ആണെങ്കിൽ കുറച്ചുകൂടെ തിക്നെസ്സിൽ അതിൻ്റെ ഡിസൈൻ്റെ ഇത് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ ഫുൾ ബോഡി ആണെന്നുണ്ടെങ്കിൽ ആ ഫുൾ ബോഡിയിലും ആ ഒരു ഡിസൈൻ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഡിഫറൻസ് ഇങ്ങനെ ലെയർ പോലെ ഇരിക്കുന്നത് നമുക്ക് ഫുൾ ബോഡിയിൽ കാണാൻ പറ്റത്തില്ല. അപ്പോൾ തന്നെ ഇതിന് റേറ്റും ഡിഫറൻസ് ആണ്. ഇപ്പം ഡിജിറ്റൽ പ്രിന്റിനേക്കാളും കുറച്ചുകൂടെ വില കൂടിയതാണ് ഡബിൾ ചാർജ്ഡ്. ഡബിൾ ചാർജിനേക്കാളും വില വരുന്നതാണ് ഫുൾ ബോഡി വരുന്നത്, ഫുൾ ബോഡി ടൈൽസ്. നമ്മൾ ഒരുപാട് നടക്കുന്ന സ്ഥലത്ത്, എപ്പോഴും നമ്മൾ നടക്കുന്ന സ്ഥലത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എനിക്ക് തോന്നുന്നത് ഡബിൾ ചാർജ് ഇടുന്നതായിരിക്കും നല്ലത്. കുറച്ചുകൂടെ തിക്നെസ് വരുമല്ലോ. മറ്റേ ഡിജിറ്റൽ പ്രിന്റിനകത്താണെന്നുണ്ടെങ്കിലും അധികം ഫെയ്ഡായി പോകത്തില്ലെന്നൊക്കെയാണ് ഷോപ്പിലുള്ളവർ പറയുന്നത്. പക്ഷേ ഈ ഒരു തിയറിയൊക്കെ വെച്ച് നോക്കിയിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടെ നല്ലത് ഡബിൾ ചാർജ്ഡ് ആയിരിക്കും. അപ്പം ഈ ഡിജിറ്റൽ പ്രിന്റിൽ പറയുന്നത് നമ്മൾ ഫർണിച്ചർ നീക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ കുറേ നടക്കുമ്പോൾ അപ്പം അങ്ങനെയൊക്കെ കുറേ ഫെയ്ഡായി പോവും, ഡിസൈൻ ഫെയ്ഡായി പോവും, അല്ലെങ്കിൽ സ്ക്രാച്ച് വരും, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അങ്ങനൊന്നും വരത്തില്ലെന്നും പറയുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടെ തിക്നെസ് കൂ ഈ ഡിസൈനിൽ കുറച്ചുകൂടെ തിക്നെസ് കൂടുതൽ വരുന്നതാണ് ഡബിൾ ചാർജ്ഡ്. അപ്പം ഒരുപാട് നടക്കുന്ന സ്ഥലത്തൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡബിൾ ചാർജ്ഡ് ടൈലിടാം. ഫുൾ ബോഡിയുടെ ഒന്നും ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതൊക്കെ വല്ല കൊമേഴ്ഷ്യലായിട്ടുള്ള മോളിലോ അവിടെയൊക്കെ ഇടുന്നതായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്. ഇടുന്നവരുണ്ട്. എനിക്ക് മനസ്സിലായത് വെച്ചിട്ട് കുറച്ച് ഒരുപാട് നടക്കുന്നിടത്ത് ഒരു ഡബിൾ ചാർജും അല്ലാതെ അധികം നടക്കാത്തടത്ത് digital print ഇട്ടാലും കുഴപ്പമില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ ഡിസൈൻ്റെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഈ Tile നോക്കുന്നിടത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ മിക്സ് ചെയ്തിട്ട് ടൈലിടുന്ന അങ്ങനെ കുറേ ഐഡിയാസൊക്കെ കിട്ടും. ബാത്റൂം ആണെങ്കിലും ബാത്റൂമിൻ്റെ ടൈൽസ് ഇടുന്നതാണെങ്കിലും എല്ലാം നമുക്കിങ്ങനെ മിക്സ് ആൻഡ് മാച്ച് ചെയ്തിട്ട് ഇട്ടേക്കുന്നതൊക്കെ കാണാൻ കുറച്ചുകൂടെ ഭംഗിയുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഐഡിയ കിട്ടും. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ കിച്ചണിലും നമ്മളുടെ സ്റ്റെയർ കേസിലും ഒക്കെ കുറച്ചുകൂടെ ഗ്രിപ്പുള്ള ടൈലിടാൻ ശ്രദ്ധിക്കണം. അപ്പം ഞാൻ ഇതുപോലെ പോയപ്പോഴും ഞാൻ ഇങ്ങനെ കണ്ടു ഈ ഗ്രിപ്പുള്ള Tile, അതിൻ്റെ വീഡിയോ എടുത്തില്ല. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് സ്റ്റെയറിൽ അങ്ങനത്തെ ഗ്രിപ്പുള്ള ടൈലിടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ഷോപ്പിൽ പോയപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഷോർട്സ് ആയിട്ട് ഞാൻ ഇട്ടേക്കാം. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ഈ Tile നോക്കുമ്പോൾ നമുക്ക് നല്ല കൺഫ്യൂഷൻ ആയിരിക്കും. ഇപ്പോൾ ഡിജിറ്റൽ പ്രിൻറ്റിൻ്റെ തന്നെ ആണെന്നുണ്ടെങ്കിലും ഏതാണെങ്കിലും നമ്മളൊരു ഡിസൈൻ നമുക്കിപ്പം റൂമിലൊക്കെ കുറച്ച് വെട്ടം കിട്ടാൻ വേണ്ടി ഒരു വൈറ്റ് ഓഫ് വൈറ്റ് ആ ഷെയ്ഡ് എടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതിൽ തന്നെ കുറേ ഡിസൈൻസ് ഉണ്ട്. അപ്പോൾ ഏതെടുക്കണം എന്നൊക്കെ ഭയങ്കര കൺഫ്യൂഷനായിരിക്കും. അപ്പം നമ്മൾ പിന്നെ Tile ഷോപ്പിൽ നമ്മൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിലും ചിലപ്പോൾ നമുക്ക് വീട്ടിലിടുമ്പം അത്രയും ഒരു ഭംഗി തോന്നണം എന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര പാടാണ് സെലക്ഷൻ ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ഇത് ടൈലിൻ്റെ ഡിഫറെൻറ്റ് ടൈപ്സ് മാത്രമല്ല, ബ്രാൻഡും കജാരിയ അല്ലെങ്കിൽ ബ്രാൻഡിൽ തന്നെ ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പം ഇതിനകത്ത് നിന്നെ ഒരെണ്ണം എന്തായാലും സെലക്ട് ചെയ്യണം. ഇവിടെ ഷോപ്പിൽ ബാത്റൂമിൻ്റെ ഡിസൈൻസിൻ്റെ തന്നെ കുറേ വെറൈറ്റീസിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ബൈ.